നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് പച്ചക്കർപ്പൂരം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ചും കൂടെ ആൾക്കാർ, കാരണം വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് പച്ചക്കർപ്പൂരം ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ഇത്. അതനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം, അതനുസരിച്ച് നിങ്ങളത് ചെയ്യണം. ചെയ്ത് കഴിയുമ്പം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമ്മുടെ വീട്ടിൽ കിട്ടും. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ ഇതൊക്കെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. ഞാനിപ്പോൾ ഇന്ന് ബുധനാഴ്ച ഞാൻ മിക്കവാറും കണ്ണൂരുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കോഴിക്കോട് കണ്ണൂർ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ അപ്പോൾ റീകറക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വരുന്ന ജനുവരി 29-ാം തീയതി മുതൽ ലൂണാർ കലണ്ടർ അനുസരിച്ച് പുതിയ വർഷം വരികയാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വീടുകൾ സെറ്റ് ചെയ്തെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതനുസരിച്ച് വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. വിഷയത്തോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2024 ഡിസംബർ മാസം 3-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചികം 18-ാം തീയതി ചൊവ്വാഴ്ചയാണ് നാളത്തെ ദിവസം. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:25 സൂര്യോദയം, വൈകുന്നേരം 5:57 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 3:01-നും 4:27-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:47-നും 12:09-നും മധ്യയാണ്. മുഹൂർത്തം 12:13-നും 12:34-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:17-നും 10:43-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:09-നും 1:35-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മൂലം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. പക്ഷേ സർക്കാർ കാര്യങ്ങൾ എന്തെങ്കിലും, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹത്തിന് നല്ലതാണ്, വാസ്തുകർമ്മങ്ങൾക്ക് നല്ലതാണ്. പക്ഷേ വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊന്നും അത്രയും നല്ലൊരു ദിവസമല്ല. പുതിയ വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്, കുഴപ്പമില്ല. പുതിയ പെണ്ണ് കാണൽ ചടങ്ങ് അല്ലെങ്കിൽ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. കൊള്ളാം. എല്ലാം കൊണ്ടും ചൊവ്വാഴ്ചത്തെ ദിവസം ഈ വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊന്നും പറ്റിയിട്ടുള്ള ദിവസം അല്ലേ എങ്കിലും പൊതുവെ കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യം, വീട്ടിൽ കുടുംബകലഹം ഉണ്ടാകുന്ന ദമ്പതിമാർ, ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ചൊവ്വാഴ്ച ദിവസം വ്രതം എടുത്തതിന് ശേഷം നമ്മുടെ വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തിയാൽ അത്യുത്തമമായിരിക്കും. അതൊന്ന് നോക്കാം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷവും പിണ്ടനൂർ ദോഷവുമുണ്ട്. രണ്ട് ദോഷങ്ങളാണ് അന്നാരെങ്കിലും മരണപ്പെടുകയുള്ളത്. അകന്നാൾ ദോഷമുണ്ട്, അതേപോലെ തന്നെ പിണ്ടനൂർ ദോഷമുണ്ട്. അതൊന്ന് ആ ദോഷങ്ങളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. നമുക്ക് അതിനു മുമ്പ് നമ്മുടെ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കാം.
ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് ഞാൻ ലാസ്റ്റ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഒന്ന് നോക്കണ്ട. പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് ഇതാണ് സാധനം, ഇതാണ് പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരത്തിന് ഒത്തിരി ഗുണങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ലക്ഷ്മി ദേവിയുടെ വാസം പച്ചക്കർപ്പൂരത്തിലുണ്ടെന്നാണ് പറയുന്നത്. ഈ പച്ചക്കർപ്പൂരം നമ്മളൊന്ന് ഒരു കർപ്പൂരം എടുത്ത് ഒരു ചെറിയ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് പേഴ്സിനകത്തിടുകയോ ചെറിയൊരു കവറിനകത്തിട്ടേക്ക് പണ പെട്ടിക്കകത്തിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. ചെയ്ത് നോക്കും അങ്ങനെ കേട്ടോ. പച്ചക്കർപ്പൂരം തന്നെ വാങ്ങണം, മറ്റതെല്ലാം മെഴുകും കാര്യങ്ങളൊക്കെ ചേർന്നിട്ടുള്ള കർപ്പൂരമാണ്. അപ്പം ഈ പച്ചക്കർപ്പൂരം നമ്മൾ ഡെയിലി രാവിലെയും വൈകുന്നേരമൊക്കെ വീട്ടിൽ പച്ചക്കർപ്പൂരം കത്തിക്കാനല്ല, പുകയ്ക്കാൻ ഏറ്റവും നല്ലതാണ് പച്ചക്കർപ്പൂരം പുകയ്ക്കാൻ വേണ്ടി. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഇതേപോലത്തെ ഒരു സാധനം നമുക്ക് ഓപ്പൺ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഈ സാധനത്തിനകത്ത് പച്ചക്കർപ്പൂരം ഇട്ടിട്ട് ഈ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ പച്ചക്കർപ്പൂരം നല്ല രീതിയിൽ പുകയും, പുകഞ്ഞു വരും. ഇതേപോലത്തെ ഒരു സാധനം നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമെങ്കിലൊന്ന് വാങ്ങിച്ചോളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് അത് പ്ലഗ് ചെയ്ത് നോക്കാം. അല്ലേ വേണ്ട, പ്ലഗിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ആയി പോകും. ഓക്കെ, ഇങ്ങനെ നമുക്ക് ചെയ്യാം. ഈ ഒരു സാധനം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ പ്ലഗ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ പച്ചക്കർപ്പൂരം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നമ്മൾ സാധാരണ പുകയ്ക്കുന്നുണ്ടല്ലോ, വീടുകളിൽ പുകയ്ക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ചട്ടിയുണ്ടല്ലോ, അതിനകത്ത് ചിരട്ട കരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ട് കത്തിച്ചതിന് ശേഷം തീ കത്തരുത്, കനലാക്കിയതിന് ശേഷം അതിൽ പച്ചക്കർപ്പൂരം ഇട്ടാലും മതി. തീ കനലെടുത്തിട്ട് അതിൽ പച്ചക്കർപ്പൂരം ഇട്ടാൽ പച്ചക്കർപ്പൂരം പുകയും, കത്തത്തില്ല, പുകയും. ഇതിനെല്ലാ റൂമുകളിലും കൊണ്ടത് കാണിക്കുക. എല്ലാ റൂമുകളിലും കൊണ്ട് കാണിച്ചിട്ട് ഈ റൂമുകൾ കാണിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പച്ചക്കർപ്പൂരം പുകച്ചുകൊണ്ട് പോകുമ്പോൾ നിങ്ങളുടെ റൂമിൽ ബെഡൊക്കെ ഇട്ട് ബെഡിനടിയിലൊക്കെ കൂടുതലായിട്ട് കാണിക്കണം. കുറച്ച് സമയം ഓടിക്കിടന്ന് ഓരോ റൂമിലോട്ട് ഓടി പോകണ്ട, ഓരോ പച്ചക്കർപ്പൂരമായിട്ട് ഒന്നോ രണ്ടോ പച്ചക്കർപ്പൂരം അങ്ങോട്ട് നല്ലവണ്ണം പുകഞ്ഞു വരും. എല്ലാ ബെഡിനടിയിൽ കൃത്യമായിട്ട് കാണിക്കണം. നമ്മുടെയൊക്കെ വീടുകളിൽ ബെഡിനടിയിൽ ആരും നോക്കാറില്ല. അങ്ങനെ ബെഡിനടിയിൽ ചെയറിൻ്റെ അടിയിലൊക്കെ കാണിച്ച് എല്ലാ റൂമുകളിലും കൊണ്ട് കാണിച്ചിട്ട് തിരിച്ച് പുറത്തോട്ട്. സന്ധ്യ സമയത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സന്ധ്യയ്ക്ക് ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡീപ്പ് സ്ലീപ്പ്, നല്ല ഉറക്കം നമുക്ക് കിട്ടും. അതുപോലെ വളരെ എന്താ പറയുക, സമാധാനവും സന്തോഷവും കിട്ടും. അസുഖങ്ങളിൽ നിന്നൊരു മുക്തി കിട്ടും. ഇത് പച്ചക്കർപ്പൂരം കൃത്യമായിട്ട് പുകയ്ക്കുന്ന വീട്ടിൽ ജലദോഷമോ പനിയൊന്നും ഉണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. കാരണം അത്രയും പവറാണ് പച്ചക്കർപ്പൂരം. നമ്മൾ പച്ചക്കർപ്പൂരത്തിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, കുബേര വിളക്കിൽ പച്ചക്കർപ്പൂരത്തിൻ്റെ പൊടിച്ചിട്ട് വേണം നമ്മൾ വിളക്ക് കത്തിക്കാനെന്ന് പറഞ്ഞു. ഇതേ സ്മെല്ല് നമുക്കവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പച്ചക്കർപ്പൂരം വൈകുന്നേരം ഗ്രാമ്പുവും പച്ചക്കർപ്പൂരവും കൂടെ ഇട്ടിട്ടാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ നമ്മൾ ഈ പച്ചക്കർപ്പൂരം നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുമ്പോൾ അതിനോട് കുറച്ച് ഗ്രാമ്പുമൊക്കെ ഇട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പച്ചക്കർപ്പൂരം അത്രയും പവറാണ്. പച്ചക്കർപ്പൂരത്തിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ ഇന്നത്തെ ഈ വീഡിയോയിലൊന്നും തീരില്ല, അത്രയും പവറാണ് പച്ചക്കർപ്പൂരം. എല്ലാവരും വീട്ടിൽ പച്ചക്കർപ്പൂരം വാങ്ങിച്ചു വയ്ക്കും. നിങ്ങളുടെ ക്യാഷ് ബോക്സ് അലമാരയ്ക്കകത്തൊക്കെ പച്ചക്കർപ്പൂരം വാങ്ങിച്ചു വെച്ചേക്കും. അത്രയും നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടും. കാരണം ചില കോർണറുകളൊക്കെയാണ് നെഗറ്റീവ് എനർജി വന്ന് ഇരിക്കുന്നത് വീടുകളിലെ കോർണറുകളിലാണ്. അതാണ് അടിച്ചു വാരി മൂലയിൽ കൊണ്ടുവന്ന് തൂത്തുകൂട്ടി വയ്ക്കരുത്, അല്ലെങ്കിൽ ചൂല് കൊണ്ട് മൂലയിൽ വയ്ക്കരുത് എന്നൊക്കെ പറയാനുള്ള മെയിൻ കാരണം ആ കോർണറുകളിൽ എയർ സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള സോളുകൾ ആ കോർണറിലുണ്ടാകും. അപ്പോൾ അതിനെയൊക്കെ മാറ്റുവാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് ഈ പച്ചക്കർപ്പൂരം ഈ രീതിയിൽ നമ്മൾ പുകച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു ഗുണമാണ് നമുക്ക് കിട്ടുന്നത്. ശ്രദ്ധിക്കുക. നമുക്ക് ആ രീതിയിൽ പച്ചക്കർപ്പൂരം നിങ്ങളുടെ വീട്ടിൽ ചെയ്ത് നോക്കൂ. അതിൻ്റേതായ വ്യത്യാസം നിങ്ങളെനിക്ക് വാട്സാപ്പ് ചെയ്യുക കേട്ടോ. പച്ചക്കർപ്പൂരം വെച്ചിങ്ങനെ ചെയ്താൽ മതി. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2024 ഡിസംബർ മാസം 4-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചികം 19-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:26 സൂര്യോദയം, വൈകുന്നേരം 5:58 സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:10-നും 1:36-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:48-നും 12:10-നും ഇടയ്ക്കാണ്. മുഹൂർത്തം 12:04-നും 12:14-നും 12:35-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:52-നും 9:18-നും മധ്യയാണ്. ഗുളികനുദയം 10:44-നും 12:10-നും ഇടയ്ക്കാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ് ഈ രണ്ട് ദിവസവും. കാരണം ചോറൂണ്, വിദ്യാരംഭം, അതേപോലെ തന്നെ ശില്പകർമ്മങ്ങൾ, സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക, വിവാഹം, വാസ്തുകർമ്മങ്ങൾക്കൊന്നും പ്രശ്നമില്ല. അതേപോലെ തന്നെ കൃഷിക്കാവശ്യമായിട്ടുള്ള മണ്ണൊരുക്കുവാനും ഗൃഹനിർമ്മാണത്തിനും ഒക്കെ കൃഷിപ്പണി ചെയ്യാനുള്ള മണ്ണൊക്കെ ഒരുക്കാൻ, അല്ലെങ്കിൽ വീട് നിർമ്മിക്കുവാനുള്ള മണ്ണൊക്കെ ഒരുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. നല്ലൊരു ദിവസമാണ്. വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം ഇതിൻ്റെയൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, യാത്ര, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യാൻ വളരെ നന്നായിരിക്കും. കുഴപ്പമില്ല, എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമായിട്ടാണ് വരുന്നത്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടദൂർ ദോഷം, അകന്നാൾ ദോഷമുണ്ട്. ഈ രണ്ട് ദിവസവും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടദൂർ ദോഷമോ അകന്നാൾ ദോഷമോ ഉണ്ട്. അതൊന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. അപ്പം ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പച്ചക്കർപ്പൂരത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് ബാക്ക് വന്ന് കാണുന്ന ആൾക്കാർക്ക് അതൊരു പാഠമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇടയ്ക്ക് വെച്ച് പറഞ്ഞത്. ഇതാണ് പച്ചക്കർപ്പൂരം. ഈ പച്ചക്കർപ്പൂരം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ ഇത് ചെയ്യേണ്ടത്. പച്ചക്കർപ്പൂരം പറ്റുമെങ്കിൽ നിങ്ങളുടെ പേഴ്സിലിട്ടേക്കുക. പച്ചക്കർപ്പൂരം ക്യാഷ് ടേബിളിനകത്തിടുക. ഇതൊക്കെ ചെയ്യുമ്പോഴും വീട്ടിനകത്ത് ഈ ഒരു കിഴി കെട്ടിയിട്ട് പച്ചക്കർപ്പൂരം വെച്ച് കഴിഞ്ഞാലും ഏറ്റവും നല്ലതാണ്. എന്നിട്ട് എല്ലാ റൂമുകളിലും കിഴി കെട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല വൈറ്റ് തുണിയിൽ കിഴി കെട്ടി പച്ചക്കർപ്പൂരം ഇട്ട് കഴിഞ്ഞാൽ ആ മുറിക്കകത്ത് കംപ്ലീറ്റ് ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ പച്ചക്കർപ്പൂരം സർക്കുലേഷൻ ഉണ്ടാകുന്നത് കുറച്ച് കഴിയുമ്പോൾ അലിഞ്ഞു പോകും. അപ്പം അത് അലിയാതിരിക്കുവാൻ അലിഞ്ഞു പോകുന്നത് ഈ അന്തരീക്ഷമായിട്ട് ലയിക്കുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു തുണിയിൽ കെട്ടിയിടുമ്പോൾ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ ഇരിക്കും അതിനകത്ത്. ഓക്കെ, പച്ചക്കർപ്പൂരം വെച്ച് നിങ്ങളത് ചെയ്തോളും. രണ്ടാമത്, ഈ കാക്കയ്ക്ക് എന്നോട് എന്തോ ഭയങ്കര വൈരാഗ്യമുള്ളത് പോലെ ഞാൻ ഷൂട്ട് തുടങ്ങിയത് മുതൽ ഇവിടെ നിന്ന് വിളിക്കുക കേട്ടോ, ഡിസ്റ്റർബ് ചെയ്യണം, പിതൃക്കളാരെങ്കിലും ആയിരിക്കും. ഓക്കെ, രണ്ടാമത്തെ കാര്യം പറയുന്നത്. അപ്പോൾ സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ വിഷ്ണുമായ പ്രതിഷ്ഠ ക്ഷേത്രത്തിലോട്ട് വരികയാണ്. അപ്പോൾ ക്ഷേത്രം പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ അക്കൗണ്ട് നമ്പർ തരാം. വിഷ്ണുമായയാണ്. വിഷ്ണുമായ വിളിച്ചാൽ വിളിയേൽക്കുന്ന ദൈവമാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളൂ. അതേപോലെ തന്നെ കാര്യസിദ്ധി ജന്മനക്ഷത്ര പൂജ നടക്കുന്നുണ്ട്. എല്ലാ ജന്മനാൾ തോറും നമ്മുടെ കുബേരക്ഷേത്രത്തിൽ വെച്ച് കുബേരക്ഷേത്രത്തിലെ എല്ലാ പൂജയാണ് ജന്മനാൾ പൂജ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. കുബേര പൂജയുണ്ട്, വിഷ്ണുമായ പൂജയുണ്ട്, കലശം ഉൾപ്പെടെയാണ്, ഭദ്രകാളി പൂജയുണ്ട്. ഇതെല്ലാ പൂജകളും അതിന്റെ കൂടെ തന്നെ അന്നദാനം ഉൾപ്പെടെ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് വന്ന് നോക്കി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നക്ഷത്ര പൂജയിൽ നിങ്ങളുടെ വീട്ടിലവിടെ ഒരാൾക്കെങ്കിലും വർഷത്തിലൊരിക്കലും നടത്തി കൊടുക്കണം. ഒരു പ്രാവശ്യം നടത്തുമ്പോൾ അടുത്ത വർഷം അതേ സമയം വരെ അതുവരെ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. കാരണം പല ആൾക്കാരും നേരത്തെ ഈ പറഞ്ഞ ജന്മനക്ഷത്ര പൂജ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് അതുപോലെ ഈ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വളരെ നല്ല റിസൾട്ടാണ് ജന്മനക്ഷത്ര പൂജയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജന്മനക്ഷത്ര പൂജ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്നെ വിളിച്ചോളൂ. മാത്രമല്ല നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിന്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ആശ്രമത്തെക്കുറിച്ചുള്ളത് ഇതും കൂടെ ഞാൻ ഇതിന്റെ കൂടെ ഇപ്പോൾ ഇടുന്നുണ്ട്, അതും കൂടെ നിങ്ങൾ കണ്ടോളൂ. നമ്മുടെ ആശ്രമത്തിൽ പല ആൾക്കാരും ആശ്രമത്തെക്കുറിച്ച് കണ്ടിട്ടില്ല, അതുകൊണ്ട് അവർക്ക് കൂടെ കാണാൻ വേണ്ടിയാണ് ഇതിനകത്ത് ആ ഒരു വീഡിയോ കൂടെ ഇതിനകത്തൂടെ വരുന്നുണ്ട്. ഓക്കെ, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാം എന്നെ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. പ്രത്യേകം പറയണം, ഞാൻ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഞാൻ മിക്കവാറും കണ്ണൂർ വരാൻ ചാൻസ് ഉണ്ട്. കോഴിക്കോട് കണ്ണൂർ ഭാഗത്താണ്. അപ്പം നിങ്ങളുടെ വീട് അവിടെ എവിടെയെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളെന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.